wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
പ്രായം തളർത്താത്ത സേവന മനസ്സുമായി മുള്ളൂർക്കരയുടെ സ്വന്തം ഉണ്ണികൃഷ്ണൻ. 76-ാം വയസ്സിലും കടുത്ത ചൂടിനെ അവഗണിച്ച് ഇരുനിലങ്കോട് മല കയറുന്ന ഭക്തർക്ക് ദാഹശമനിയായി മോര് സംഭാരവുമായി അദ്ദേഹം ഇത്തവണയും എത്തി. സഹധർമ്മിണി ആശുപത്രിയിൽ കഴിയുമ്പോഴും തന്റെ 20 വർഷത്തെ വ്രതം മുടക്കാതെ കാത്തുസൂക്ഷിച്ച തൃത്താല വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ സന്നദ്ധ സേവനം ഏവർക്കും മാതൃകയാവുകയാണ്.
2 കിലോമീറ്ററോളം കുത്തനെയുള്ള മല കയറി ഇരുനിലംകോട് ഗിരിപ്രദക്ഷിണം നടത്തുന്ന ഭക്തരുടെ ദാഹമകറ്റാൻ ഉണ്ണികൃഷ്ണൻ എത്താൻ തുടങ്ങിയിട്ട് ഇത് 20-ാം വർഷം. 76 വയസ്സായ തൃത്താല വീട്ടിൽ ഉണ്ണികൃഷ്ണന് ഈ സേവനം ഒരു പുണ്യമാണ്. ഇത്തവണ സഹധർമ്മിണി ചന്ദ്രാവതി സുഖമില്ലാതെ ആശുപത്രിയിൽ കഴിയുമ്പോൾ 90 വയസ്സുള്ള ചെറിയമ്മ തങ്കമ്മയുടെ കാർമ്മികത്വത്തിൽ വീട്ടിൽ തയ്യാറാക്കിയ പ്രത്യേക കൂട്ടിലുള്ള മോര് സംഭാരം അദ്ദേഹം ക്ഷേത്രമുറ്റത്തെത്തിച്ചു. സംഭാരത്തിന്റെ രുചിക്കൂട്ടിലെ രഹസ്യം ചോദിക്കുന്നവരോട് പുഞ്ചിരി മാത്രമാണ് ഇദ്ദേഹത്തിന്റെ മറുപടി.
20-ാമത്തെ വർഷം നമ്മൾ സ്നേഹ ഇതോടുകൂടി അവർക്കൊരു ഉപകാരം നമ്മൾ സമ്മാനിക്കുന്നുണ്ട്. അത് പാറ മുകളിൽ വെച്ചിട്ടാണ്. അത് പിന്നീട് നിങ്ങളായിട്ട് ഞാൻ
ഇത് എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിൽ ചെയ്യുന്ന കൂട്ടുകൾ?
കൂട്ടുകളൊന്നും ഞാൻ ഇപ്പോൾ പറയില്ല, അത് രഹസ്യമാണ്. എൻ്റെ വൈഫിനിപ്പോൾ സുഖമില്ലാത്തവരെ മോളും 90 വയസ്സായ ചെറിയമ്മയും ഞാനും കൂടിയാണ് ഇപ്പോൾ ആ കൂട്ടൊക്കെ കൂട്ടിയത്. കുറച്ച് പ്രയാസമായാലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇത്രയും ചെയ്യാൻ സാധിക്കുന്നില്ലേ, ഭക്തജനങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി ഇത്രയും ചെയ്യുന്നില്ലേ. തൈര് പാല് കൊടുന്നിട്ട് ഞങ്ങൾ തൈര് ആക്കിയിട്ട് ഞങ്ങൾ തന്നെ അത് കൂട്ടുകയാണ്. പാല് മേടിച്ചിട്ടാണ് കൂട്ടുന്നത്, സൊസൈറ്റിയിൽ നിന്ന് പോയിട്ട് കറന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ഭാഗ്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഇരുനിലങ്ങോട് സ്വദേശിയായ പ്രണവ് ലെൻസ്മനും കൂട്ടുകാരും ഉണ്ണികൃഷ്ണന് സഹായവുമായി മലമുകളിൽ സജീവമായുണ്ട്. റെയിൽവേയിൽ നിന്ന് വിരമിച്ച ശേഷം ജീവിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ച ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ 11 വർഷമായി പാലിയേറ്റീവ് കെയർ വോളണ്ടിയർ കൂടിയാണ്. വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിലും ജനങ്ങളെ സേവിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നു. സേവന പാരമ്പര്യത്തിന്റെ ഈ 20-ാം വർഷത്തിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുള്ളൂർക്കര GLP school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും വയോജന സംഘടനയിലും സജീവമായ ഇദ്ദേഹം തട്ടകത്തിന്റെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനാണ്.